M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സ്കോട്ട് മാക്ടോമിനെ സീരി എയിലെ മികച്ച കളിക്കാരനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇറ്റലിയിലെ അരങ്ങേറ്റ സീസൺ തന്നെ ഗംഭീരമാക്കിയിരിക്കുകയാണ് സ്കോട്ട് മാക്ടോമിൻ. കാഗ്ലാരിയെ രണ്ട് ഗോളിന് തോൽപ്പിച്ച് napoli seria A കിരീടം നേടിയതിന് തൊട്ടു പിന്നാലെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിലെ സീരി എയിലെ ഏറ്റവും മികച്ച കളിക്കാരനായി മാക്ടോമിനെ തിരഞ്ഞെടുക്കപ്പെട്ടത്. മാക്ടോമ നേടിയ തകർപ്പൻ വോളി ഗോളിലൂടെയാണ് ഇന്ന് napoli മത്സരത്തിൽ ലീഡ് നേടിയത്. ഓഗസ്റ്റ് അവസാനമാണ് സ്കോട്ട്ലാൻഡ് ഇന്റർനാഷണൽ താരമായ മാക്ടോമിനെ ടീമിലെത്തിച്ചത്. ആന്റോണിയോ കോണ്ടെയുടെ നാപ്പോളിയുടെ ഹൃദയമായിരുന്നു ഈ താരം. സീസണിൽ മുപ്പത്തിമൂന്ന് ലീഗ് മത്സരങ്ങളിൽ നിന്ന് പതിനൊന്ന് ഗോളുകളും ആറ് അസിസ്റ്റുകളും ഇദ്ദേഹം നേടിയിട്ടുണ്ട്. ഇത് അവിശ്വസനീയമാണ്, എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. ഇത് മാക്ടോമ തന്നെയാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഈ സീസണിൽ മാക്ടോമിനെ നേടിയ എട്ട് ഗോളുകളും മത്സരത്തിലെ ആദ്യ ഗോളുകളായിരുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.